Page മുപ്പത്തിയാറിൽ അബൂശാമ റഹിമഹുല്ല തുടരുന്നു. ഇമാം ബൈഹഖി റഹിമഹുല്ല ബാബുൽ ഖൗലി വദ്ദുആഇ ലൈലത്തുൽ ബറാ എന്ന് ഹെഡിങ് ഇട്ട സ്ഥലത്തുള്ള ലൈലത്തുൽ ബറാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം എന്താണ് എന്ന് അബൂശാമ റഹിമുല്ല വിവരിച്ചു തരുന്നു. ഖൗലുൽ ബൈഹഖി ലൈലത്തുൽ ബറാ, ലൈലത്തുൽ ബറാ എന്ന് ഇമാം ബൈഹഖി റഹിമുല്ല പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐ ലൈലത്തു നിസ്ഫി ഷാബാൻ, ഷാബാൻ പകുതിയുടെ രാത്രിയെ സംബന്ധിച്ചാണ്. വൽ ബറാത്തു, ബറാഅത്ത് എന്ന പദം മസ്തറു ബരി അമിൻ കഥ, ഒഴിവായി എന്നർത്ഥം വരുന്ന ബരി അ എന്നതിന്റെ മസ്തറാണ് ബറാഅത്ത്. യുഷീറു, ഈ ബറാഅത്ത് എന്ന പദം സൂചിപ്പിക്കുന്നത് ഇലൽ ബറാഅത്തി മിനൻ നാരി, ഒന്നുകിൽ നരകത്തിൽ നിന്ന് ഒഴിവാകുക എന്ന അർത്ഥമാണ്, ഔ മിനൽ ദുനൂബി, അല്ലെങ്കിൽ ദോഷത്തിൽ നിന്ന് ഒഴിവാകുക എന്ന അർത്ഥത്തിലാണ് ലൈലത്തുൽ ബറാഅത്ത് എന്ന് പറയുന്നത്. അലാമാ സബക്ക മിനൽ അഹാദീസി, നേരത്തെ പറയപ്പെട്ട ഹദീസുകളുടെ പശ്ചാത്തലത്തിൽ. അമ്പന ഖൈർ വാഹിദിൻ ഷെയ്ഖ് അബുൽ ഫറജ് അബ്ദുറഹ്മാൻ ബിൻ അലി, അബുൽ ഫറജ് അബ്ദുറഹ്മാൻ ബിൻ അലി എന്നവരെ തൊട്ട് ധാരാളം ആളുകൾ എനിക്ക് വിവരം തന്നിട്ടുണ്ട്. ഖാലഫിൽ കിതാബി അൽ അഹാദീസുൽ മൗലുവാത്ത്, അഹാദീസുൽ മൗലുവാത്ത് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, സലവാത്തുല്ലിൽ ലൈലത്തിൻ നിസ്ഫിമിൻ ഷാബാൻ, ഷാബാൻ പകുതിയുടെ രാത്രിയിലെ നിസ്കാരങ്ങൾ, മിൻഹ അസ്സലാത്തുൽ മുത്തദാവിലത്തു ബൈനന്നാസി, അതിൽപ്പെട്ടതാണ് ജനങ്ങൾക്കിടയിൽ ഇന്ന് കൈമാറിപ്പോകുന്ന നിസ്കാരം. റുവിയത്ത് മിൻ ത്വരീഖി അലിയിൻ, അലി റളിയല്ലാഹു അൻഹു ഇബ്നു ഉമറ വ അബി ജാഫർ, ഇബ്നു ഉമർ അതുപോലെ അബി ജാഫർ റളിയല്ലാഹു അൻഹുമായ തൊട്ടൊക്കെ ഈ നിസ്കാരത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഖ്തൂഅത്തൽ ഇസ്നാദി, സനദുകൾ മുറിഞ്ഞുപോയ രൂപത്തിൽ. സുമ്മ ദക്കറ അസാരീദ തുർക്കി സലാസ, ഈ മൂന്ന് ഹദീസുകളും പറഞ്ഞതിന് ശേഷം അതിന്റെ പറയപ്പെടുന്ന സനദുകളും ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. വമത്നു ഹദീസി അലിയിൻ, അലി റളിയല്ലാഹുവിന്റെ ഹദീസിന്റെ മത്തിന് മൻ സല്ല മിയത്ത റക്കാത്തിൻ ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ഷാബാന യഖ്റഉ ഫി കുല്ലി റക്കാത്തിൻ ബി ഫാത്തിഹത്തിൽ കിതാബി വ ഖുൽ ഹുവല്ലാഹു അഹദ് അശ്റ മറാത്തിൻ. ഇങ്ങനെയാണ് മൻ സല്ല മിയത്ത റക്കാത്തിൻ ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ഷാബാൻ, ആരെങ്കിലും ഷാബാൻ പകുതിയുടെ രാത്രിയിൽ നൂറ് റക്കാത്ത് നിസ്കരിച്ചു, യഖ്റഉ ഫി കുല്ലി റക്കാത്തിൻ ബി ഫാത്തിഹത്തിൽ കിതാബ്, ഓരോ റക്കാത്തിലും സൂറത്തുൽ ഫാത്തിഹ ഓതുന്നു, വ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ അഥവാ സൂറത്തുൽ ഇഖ്ലാസിനെ ഓതുന്നു, അശറ മറാത്തിൻ, പത്ത് പ്രാവശ്യം. ഇങ്ങനെയുള്ള ഒരു ഹദീസാണ് അലി റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. ഫദക്കറ മിൻ ഫദ്ലിഹി വ അജ്രിഹി, ആ ഹദീസിന്റെ ഭാഗമായി അതിന്റെ മഹത്വവും അതുകൊണ്ടുണ്ടാകുന്ന പ്രതിഫലവുമൊക്കെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. വമത്നു ഇബ്നു ഉമറ വ അബി ജാഫറിൻ ബിൻ അബിഹി, ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ തൊട്ടും അബൂ ജാഫർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുമൊക്കെ ഇതേ ആശയത്തിലുള്ള ചില ഹദീസുകൾ തന്നെയാണ് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. ലാക്കിന്നഹുമ അഖ്സറു മിൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ തൊട്ടും അബൂ ജാഫർ റളിയല്ലാഹുവിനെ തൊട്ടും ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ അലി റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസിനേക്കാളും അല്പം ഷോർട്ടാണ്, കുറച്ച് കുറവാണ്. സുമ്മക്കാല അബുൽ ഫറജി, അബുൽ ഫറജ് റഹിമഹുല്ല ഈ ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം പറഞ്ഞു, ഹാദൽ ഹദീസു, അലി റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഈ ഹദീസ് ലാ യുശക്കു ഫി അന്നഹു മൗലൂഉൻ, അത് കെട്ടിച്ചമക്കപ്പെട്ടതാണ് എന്നതിൽ സംശയിക്കാൻ ഒരിടയുമില്ല. വജുംഹൂർ റുവാത്തിഹി ഫി തുറുക്കി സലാസത്തി മജാഹിരു, മൂന്ന് വഴികളിലൂടെ വന്ന ഈ ഹദീസുകളുടെ പരമ്പരയിലുള്ള ഭൂരിപക്ഷം ആളുകളും അറിയപ്പെടാത്ത ആളുകളാണ്. വമിൻഹും ളുഅഫാഉ മറ, അവരിൽ പല നിലക്കും ദുർബലരായ ആളുകളും ഉണ്ട്. വൽ ഹദീസു മുഹാലുൻ ഖത്അൻ, ഇങ്ങനെ ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉണ്ടാവുക എന്നത് മുഹാലാണ്, അസംഭവ്യമാണ്, ഖത്അൻ, അതിൽ യാതൊരു സംശയവും ഇല്ല. ഖാല വഖദ് റഅയ്ന കസീറൻ മിമ്മൻ യുസല്ലി ഹാദിഹി സലാത്ത, ഈ നിസ്കാരം നിർവഹിക്കുന്ന ധാരാളം ആളുകളെ നാം കണ്ടിട്ടുണ്ട്. വയത്തഫിക്കു കിസ്റുൽ ലൈലി, രാത്രിയുടെ ഏകദേശ ഭാഗവും ഈ നിസ്കാരത്തിന് വേണ്ടി അവർ ചെലവഴിക്കും. ഫയനാമൂന ഉഖൈബഹ, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവർ ഉറങ്ങാൻ കിടക്കും. ഫതഫൂതുഹും സലാത്തുൽ ഫജ്രി, ഈ ദീർഘസമയം ഈ നിസ്കാരം നിർവഹിച്ച് അതിൻ്റെ ക്ഷീണവും ഉറക്കവുമൊക്കെ കാരണം കൊണ്ട് പലർക്കും സുബ്ഹി നിസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. വയുസ്ബിഹുന കുസാല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരെല്ലാം മടിയന്മാരായി തീരുകയും ചെയ്യുന്നു. കാല വഖദ് ജഅലഹ ജഹലത്തു അയിമ്മത്തിൽ മസാജിദി. ഇവിടെ നാം വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം കൂടി അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നു. ചില പള്ളികളിലെ ഇമാമിങ്ങൾ ഈ നിസ്കാരത്തെ ഉപയോഗപ്പെടുത്തി മാ സലാത്ത് റഗായിബി വ നഹ്വിഹ മിന സലാത്തി, ഈ സലാത്തു റഗായിബും അതുപോലെ പിന്നീട് ഉണ്ടാക്കപ്പെട്ട പല നിസ്കാരങ്ങളെയും ശബക്കത്തല്ലി ജംഇൽ അവാമി, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാനുള്ള ഒരു വലയാക്കി. വതലബി റിയാസത്തി വ തഖദ്ദുമി, നേതൃസ്ഥാനവും മുന്നിൽ നിൽക്കാനുള്ള സ്ഥാനവുമൊക്കെ തേടാനുള്ള ഒരു മാർഗമാക്കി മാറ്റി. വമലഅ ബിദിക്രിഹ അൽ ഖുസ്സാസു മജാലിസഹും, കഥ പറയുന്ന വാദന്മാരായ ആളുകൾ ഇത്തരം വിഷയങ്ങളെ പറയലിനെ അവരുടെ സദസ്സുകളിൽ നിറച്ചു. എപ്പോഴും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. വകുല്ലു ദാലികാനിൽ ഹക്കി ബിമഅസലിൻ, ഈ പറയപ്പെട്ടതെല്ലാം യാഥാർത്ഥ്യത്തെ തൊട്ട് എത്രയോ അകന്നതാണ്. അപ്പോൾ ഹിജ്റ അറുന്നൂറിന് മുമ്പ് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചതുപോലെ അഞ്ചു നേരത്തെ നിസ്കാരവും അതിൻ്റെ ജമാഅത്തുകളും പരിശുദ്ധ റമദാനും അതിലെ ഖുർആൻ പാരായണങ്ങളും അതുപോലെ ഹജ്ജും സക്കാത്തും തുടങ്ങിയ വിഷയങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ മുന്നോട്ട് പോയാൽ അവിടെ തങ്ങൾക്ക് പ്രത്യേകിച്ച് നേതാവായി ജനങ്ങളുടെ മുമ്പിൽ അഭിനയിക്കാൻ റോളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ പുരോഹിത വർഗവും നേതൃസ്ഥാനമോഹികളും ധാരാളം ആളുകളിൽ നിന്ന് കലക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയും മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇവരുടെയൊക്കെ നേതാവാണ് എന്ന് വരുത്തി തീർത്ത് അറബികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ സ്ഥാനമാനങ്ങളും ഭൗതിക താല്പര്യങ്ങളും സമ്പാദിക്കാൻ വേണ്ടി ഇത്തരം കുറേ തട്ടിക്കൂട്ടുകൾ നടത്തുന്ന ആളുകൾ, വിവരമില്ലാത്ത ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി പല കോപ്രായങ്ങളും, അത് ദിക്ർ ഹൽക്കയുടെ പേരിലും അതുപോലെ മറ്റ് ചില മഹദറകളുടെ പേരിലും മറ്റ് മജ്ലിസുകളുടെ പേരിലൊക്കെ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് അന്യമായ പല കാര്യങ്ങളെയും ദീനിൻ്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരം കോപ്രായങ്ങളൊക്കെ പണ്ട് കാലത്തെ ഇത്തരം ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്നും അനുസൃതം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് ഈ വരികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾ കാര്യം മനസ്സിലാക്കി അവരവരുടെ ആഖിറം ശ്രദ്ധിക്കുന്നത് അവരവർക്ക് നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുന്നു.